തൃശൂർ മെഡിക്കൽ കോളേജിലെ ഹൃദയ ശസ്ത്രക്രിയ വിഭാഗത്തിലെ ഡോക്ടറെ സ്ഥലം മാറ്റിയതിൽ ട്രൈബ്യൂണലിനെ സമീപിക്കാനൊരുങ്ങി ഡോക്ടർ അഷ്റഫ് ഉസ്മാൻ. രാഷ്ട്രീയ സമ്മർദ്ദം മൂലമാണ് സ്ഥലം മാറ്റിയതെന്ന് ഡോക്ടർ അഷ്റഫ് പ്രതികരിച്ചു. പ്രതിയെ നന്നാക്കാൻ ശ്രമിച്ചതും രോഗികൾക്ക് കൃത്യമായി ചികിത്സ നൽകിയതുമാണ് താൻ ചെയ്ത കുറ്റമെന്നും ഡോക്ടർ ജനം ടി വിയോട് പറഞ്ഞു.
ആ എന്നുവെച്ചാല് പ്രശ്നം അതാണ്. വെച്ചാൽ ഞാൻ മൂന്ന് വർഷം ആയിട്ടില്ല, എന്റെ ഹോം സ്റ്റേഷനാണ് തൃശ്ശൂർ.
ആ.
അപ്പൊ ഈ രണ്ട് വർഷമായി ഏഹ്, ഒരു കാരണമില്ലാതെ, രണ്ട് എസ്പെഷ്യലി കാരണമില്ലാതെ, കാരണം ഞാനിവിടെ ആദ്യം രണ്ട് ക്രൈമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
ഓ ഹോ. ആ.
ഒന്ന്, ഇവിടുത്തെ സെറ്റപ്പ് മാക്സിമൈസ് ചെയ്യാൻ നോക്കുക, കാരണം വെറുതെ കിടക്കുന്ന കാര്യങ്ങളൊക്കെ അത് ചലിപ്പിച്ച് മാക്സിമം കേസ് ചെയ്യാൻ നോക്കുക, കേസ് കൂട്ടാൻ നോക്കുക, ഒരു ക്രൈം ഞാൻ ചെയ്തു.
ഓ. ആ. ആ.
രണ്ടാമത്തെ ക്രൈം വെച്ചാൽ സേഫ് കാർഡിയക് സർജറി. ഒരു പ്രശ്നം കണ്ടു, ആ പ്രശ്നത്തെ പരിഹരിക്കാതെ മുന്നോട്ട് നീങ്ങില്ല എന്ന് ഞാൻ പറഞ്ഞു.
ആ.
ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സൊല്യൂഷൻസ് അടക്കം നിർദ്ദേശിച്ചു. പക്ഷെ അത് ഏഹ്, ഈ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് വെച്ചിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും അംഗീകരിക്കില്ല, ഏറ്റവും എളുപ്പം സൊല്യൂഷൻ എന്നെ മാറ്റുന്നതാണ് എന്ന് വിചാരിച്ച് മാറ്റുന്ന, എനിക്കറിയില്ല ഏത് യുക്തി വെച്ചിട്ടാണ് അത് ചെയ്യുന്നത്.
ഓ ഹോ ഹോ. അപ്പൊ നിലവിൽ ഈ ഒരു പ്രശ്നം ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ആ, ഒപ്പം തന്നെ നല്ല കാര്യക്ഷമതയുള്ള പെർഫ്യൂഷനിസ്റ്റുകളും ഇല്ല.
ആറ് ആ ആറ് മാസമായി. ആ ആ ഇല്ല, എക്സ്പീരിയൻസ് ഉള്ള പെർഫ്യൂഷനിസ്റ്റ് ഇല്ല, അതാണ് പ്രശ്നം. എക്സ്പീരിയൻസ് ഉള്ള ഒരു പെർഫ്യൂഷനിസ്റ്റ് ഇല്ല.
ഉം ഉം.